ചെറി ഭക്ഷ്യയോഗ്യമായ ഔഷധ ഗുണങ്ങളടങ്ങിയിട്ടുള്ള ഒരു പഴവർഗ്ഗ സസ്യമാണ് ഈ ചെറി. ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ഉറക്കക്കുറവ് ഒരു പ്രശ്നമായിട്ടുള്ളവർക്ക് നല്ല ഉറക്കം ലഭിക്കാൻ ചെറിപ്പഴം കഴിക്കുന്നതിലൂടെ സഹായിക്കും. ബുദ്ധി, ഓർമ്മശക്തി, ഹൃദയാരോഗ്യം എന്നിവയൊക്കെ മെച്ചപ്പെടുത്താൻ ഈ പഴത്തിന് സാധിക്കും. അൽസിമെയ്‌സ് രോഗം മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ഡോക്ടർമാർ ചെറിപ്പഴം കഴിക്കാനായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ പഴത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ചെറിപ്പഴത്തിനെ പറ്റിയാണ്. ചെറി ഒരു ഫലവർഗ സസ്യമാണ്. ബേക്കറികളിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന കേക്ക്, ചീസ് കേക്ക്, ജ്യൂസ്, മറ്റ് ചില പലഹാരങ്ങളിലൊക്കെ ചെറി ചേർക്കാറുണ്ട്. ഈ പഴത്തിൻ്റെ കറ കളഞ്ഞ പഞ്ചസാര ലായനിയിലൊക്കെ ഇട്ട് സംസ്കരിച്ച് കൂടുതൽ ഉറപ്പും മധുരവുമാക്കി തീർത്താണ് ബേക്കറികളിൽ കേക്കിലും ജ്യൂസിലും പലഹാരങ്ങളിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നത്. വളരെ ഔഷധ ഗുണവും ആരോഗ്യപ്രദവുമാണ് ഇത്. പിത്തം, ജ്വരം, അർശസ്, രക്തവാതം, കഫം എന്നിവയെ ശമിപ്പിക്കുന്നു. രുചിയെ ഉണ്ടാക്കുകയും മലത്തെ തടുക്കുകയും ചെയ്യുന്നു. ഹൃദയ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ബുദ്ധിയും ഓർമ്മശക്തിയും ഉണ്ടാക്കുന്നു. അൽസിമെയ്‌സ് രോഗികൾ ഈ പഴം കഴിക്കാനായിട്ട് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. ചർമ്മത്തിൻ്റെ ആരോഗ്യം, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കാനുമൊക്കെ ഈ പഴം നല്ലതാണ്. ചെറിപ്പഴം രണ്ട് തരമുണ്ട്. മധുരമുള്ള ഒരു തരവും പുളിയുള്ള മറ്റൊരു തരവും. ചെറിയിലുണ്ടാകുന്ന ഈ ചെറിയ കായ്കൾ പാകമാകുമ്പോൾ ചുവപ്പ് നിറവും ആപ്പിളിൻ്റെ രൂപവും കൈവരിക്കുന്നു. മധുരവും പുളിയും ചേർന്ന ഒരു സ്വാദാണ് ഇതിന്. ഈ പഴം നേരിട്ട് കഴിക്കാം. അച്ചാറും വൈനും ഉണ്ടാക്കാനും ഇത് നല്ലതാണ്. ഇത് സംസ്കരിച്ചാണ് ബേക്കറികളിൽ കേക്ക്, ചീസ് കേക്ക്, ജ്യൂസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ചേർക്കുന്നത്. ബേക്കറിയിൽ കാണുന്ന ചുവന്നു തുടുത്ത പഴങ്ങൾ ലഭിക്കാൻ പഴുത്ത ചെറി സംസ്കരിച്ച് ക്ഷമയോടെ പാകപ്പെടുത്തിയെടുക്കുന്നതാണ്. അതായത് പാകമായ ചെറിപ്പഴങ്ങൾ മുറിച്ച് അതിലെ കുരു നീക്കം ചെയ്തതിന് ശേഷം 15 ഗ്രാം ചുണ്ണാമ്പ് 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി കുറച്ച് സമയം ഊറാൻ വെക്കണം.
അതിനുശേഷം അതിൻ്റെ തെളി ഊറ്റിയെടുത്ത് അതിൽ 80 ഗ്രാം കറിയുപ്പ് ചേർത്ത് ഈ ചെറി അതിലിട്ട് 7-8 മണിക്കൂർ കഴിഞ്ഞ് ശുദ്ധമായ വെള്ളത്തിൽ 3-4 പ്രാവശ്യം കഴുകി അതിനുശേഷം തുണിയിൽ കെട്ടി തിളച്ച വെള്ളത്തിൽ 5 മിനിറ്റ് ഇട്ടെടുക്കണം. അതിനുശേഷം 500 ഗ്രാം പഞ്ചസാര 1 ലിറ്റർ ലായനിയിൽ ലയിപ്പിച്ച് ഈ ചെറി അതിലിട്ട് വെക്കുക. ഇങ്ങനെ 2 ദിവസം തുടർന്നിട്ട് ഇത് ഉണക്കിയെടുത്ത് സൂക്ഷിക്കാം. എന്നാൽ ബേക്കറിയിൽ ചെയ്യുമ്പോൾ കുരു കളഞ്ഞ് തയ്യാറാക്കിയെടുത്ത ചെറി 1 ലിറ്റർ വെള്ളത്തിൽ 750 ഗ്രാം പഞ്ചസാര തിളപ്പിച്ച് സിറപ്പാക്കിയതിന് ശേഷം 5 ഗ്രാം സിട്രിക് ആസിഡ്, ഒരു നുള്ള് പൊട്ടാസ്യം മെറ്റാ ബൈ സൾഫൈഡ് എന്നിവ ചേർത്ത് പൂപ്പൽ വരാതെ ഗ്ലാസ് ഭരണികളിൽ സൂക്ഷിക്കാം. നല്ല ആരോഗ്യം വിഭാവന ചെയ്യുന്ന ഈ ഫലത്തെ സൂപ്പർ ഫുഡ് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചെറി എന്ന വാക്ക് വന്നത് ഫ്രഞ്ച് പദമായ സെറസ് എന്ന വാക്കിൽ നിന്നാണ്. ഫ്രഞ്ചിൽ സെറസ് എന്ന പദം ഉണ്ടായത് ലാറ്റിൻ പദമായ സെറാസിസ്, അതായത് സെറസ് എന്ന വാക്കിൽ നിന്നുമാണ്. ചെറിപ്പഴങ്ങൾ വളരെ പോഷകപ്രദമാണ്. മറ്റ് ചെറിപ്പഴങ്ങൾ സംസ്കരിച്ച് ഉപയോഗിക്കുമ്പോൾ നേരിട്ട് ഉപയോഗിക്കാമെന്ന പ്രത്യേകത വെസ്റ്റ് ഇന്ത്യൻ ചെറിപ്പഴത്തിനുണ്ട്. ഇത് ഒരു കുറ്റിച്ചെടി പോലെ വീട്ടുമുറ്റത്തും പൂന്തോട്ടത്തിലും വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ചെറിപ്പഴത്തിലടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങൾ, അതായത് പോഷക ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഗണ്യമായ രീതിയിൽ മെലാറ്റോണിൻ എന്ന രാസവസ്തു അടങ്ങിയിരിക്കുന്നു. ഇതിൽ vitamin A, B, C, potassium, zinc, ഇരുമ്പ്, ചെമ്പ്, മാംഗനീസ് തുടങ്ങിയ ധാരാളം ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അന്തോസയാനിൻ എന്ന വർണ്ണവസ്തു അടങ്ങിയിരിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് ഘടകങ്ങൾ ഇതിലുണ്ട്. ഈ ചെറിയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കഫം, വാതം, പിത്തം എന്നിവയെ ശമിപ്പിക്കുന്നതിന് ചെറിപ്പഴം ഔഷധമായി ഉപയോഗിക്കുന്നു. ഇത് വീക്കം കുറയ്ക്കുന്നു, സന്ധിവാതം തടയുന്നു, സന്ധിവേദനകളിൽ നിന്നും ആശ്വാസം നൽകുന്നു. ആരോഗ്യകരമായ സന്ധികൾ നിലനിർത്താനായിട്ട് ഇത് സഹായിക്കുന്നു. മലബന്ധം മാറ്റാനായിട്ട് ചെറിപ്പഴം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ചെറിപ്പഴം കഴിക്കുന്നത് ചിലതരം ക്യാൻസറിനെ തടയാനായിട്ട് സഹായിക്കുന്നു. വയറിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ കുറയ്ക്കാനായിട്ട് ചെറിപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. വ്യായാമത്തിന് ശേഷമുണ്ടാകുന്ന പേശിവേദന കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. സ്ട്രോക്ക് സാധ്യതകളും ഇത് കുറയ്ക്കുന്നു. ചർമ്മത്തെയും മുടിയെയും ആരോഗ്യകരമായി പരിപാലിക്കുന്നു. ഗർഭകാലത്തും ഇത് പ്രയോജനകരമാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെയും കൊളസ്ട്രോളിൻ്റെയും അളവിനെ നിയന്ത്രിക്കുന്നു. നല്ല ഉറക്കത്തെ സമ്മാനിക്കുന്നു എന്നത് ചെറിപ്പഴത്തിൻ്റെ ഏറ്റവും മികച്ച പ്രയോജനങ്ങളിലൊന്നാണ്. ചെറിയിൽ ഗണ്യമായ രീതിയിൽ മെലാറ്റോണിൻ എന്ന രാസഘടകം അടങ്ങിയിരിക്കുന്നു. ഇത് ഉറക്കമില്ലായ്മ പരിഹരിക്കാൻ സഹായിക്കുന്നു. ചെറിയിൽ അന്തോസയാനിൻ എന്ന ആൻറ്റി ഓക്സിഡൻ്റ് ഘടകം അടങ്ങിയിട്ടുണ്ട്. ചെറി കൊണ്ടുള്ള ജ്യൂസ് കുടിക്കുന്നത് ഉറക്കചക്രം ക്രമീകരിക്കാൻ സഹായിക്കുന്നു. ആഹാരത്തിൽ ചെറിപ്പഴം ഉൾപ്പെടുത്തുന്നത് അൽസിമെയ്സ് രോഗത്തിൻ്റെ ലക്ഷണങ്ങളെ നേരിടാനായിട്ട് സഹായിക്കും.
അൽസിമെയ്‌സ് ബാധിച്ചിട്ടുള്ള ആളുകൾക്ക് പല ഡോക്ടർമാരും ചെറിപ്പഴം കഴിക്കാനായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ സാന്നിധ്യമാണ് ഇതിന് കാരണം. ആഹാരത്തിൽ ചെറി ഉൾപ്പെടുത്തുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖത്തിന് തടയിടാനായിട്ട് സഹായിക്കും. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ചെറിപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ചെറികൾക്ക് ചുവന്ന നിറം നൽകുന്ന അന്തോസയാനിൻ്റെ സാന്നിധ്യമാണ് ഇതിന് കാരണം. കൊഴുപ്പിൻ്റെയും ഗ്ലൂക്കോസിൻ്റെയും മെറ്റാബോളിസത്തിന് ഉത്തരവാദികളായ ജീനുകളെ നിയന്ത്രിക്കുന്ന PPARനെ സജീവമാക്കാൻ ചെറിയിലടങ്ങിയിരിക്കുന്ന ഈ അന്തോസയാനിൻ സഹായിക്കുന്നു. ചെറി വ്യത്യസ്തമായ രീതികളിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ചെറി ജ്യൂസായിട്ട് കഴിക്കാം, ടാർട്ട് ജ്യൂസ്, ഉണങ്ങിയ cherry, cherry tea, cherry syrup അല്ലെങ്കിൽ ചെറിപ്പഴം നേരിട്ടും നമുക്ക് കഴിക്കാം. ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. ചെറി പല രീതിയിൽ നമുക്ക് ആഹാരത്തിൽ ഉപയോഗിക്കാം. ഈ ചെറിയുടെ പ്രത്യേകതകളും ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളും നമുക്ക് നോക്കാം. ഈ സസ്യത്തിൻ്റെ ശാസ്ത്രനാമം പ്രൂണസ് ഏവിയം എന്നാണ്. ഇത് റോസസ് സസ്യകുടുംബത്തിൽപ്പെട്ട പൂക്കളുണ്ടാകുന്ന ഒരു ചെറുവൃക്ഷമോ കുറ്റിച്ചെടിയോ ആയിട്ടൊക്കെ നമുക്ക് ഇതിനെ കണക്കാക്കാവുന്നതാണ്. 5 മീറ്റർ വരെ ഉയരത്തിൽ ഇത് വളരും. ഓവൽ ഷേപ്പിലുള്ള ഇതിൻ്റെ ഇലകൾ മിനുസമുള്ളതും കടും പച്ച നിറമുള്ളതുമാണ്. നിറയെ ശിഖരങ്ങളുള്ള ഇതിൻ്റെ തടിയിൽ നിറയെ വലിയ മുള്ളുകളാണ്. പടർന്നു പന്തലിച്ച് ശാഖോപശാഖകളായി വളരുന്ന ഇവയിൽ ധാരാളം ചെറിയ ഇലകളും നിറയെ കായ്കളുമുണ്ടാകും. ഇതിൽ പൂക്കളുണ്ടാകുന്നു. വെളുപ്പും പിങ്ക് നിറത്തിലുമുള്ള പൂക്കൾ കാണപ്പെടുന്നു. പൂക്കൾക്ക് നല്ല സുഗന്ധവുമുണ്ട്. വിളഞ്ഞ ചെറിപ്പഴങ്ങൾക്ക് നല്ല പുളിരുചിയുണ്ട്. പാകമായ ചെറിപ്പഴങ്ങൾ നല്ല റോസ് നിറത്തിലായിരിക്കും. ഏകദേശം 2 സെൻറ്റിമീറ്റർ വ്യാസമുള്ള ഭക്ഷ്യയോഗ്യമായ മാംസളമായ പഴങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ ചെറിയുടെ മാംസളമായ ഫലങ്ങൾക്കുള്ളിൽ കട്ടിയുള്ള വിത്തും ഉണ്ട്. ഇതിൻ്റെ ചർമ്മത്തിന് കടും ചുവപ്പ് അല്ലെങ്കിൽ പർപ്പിൾ നിറമാണ്. ധാരാളം പോഷകങ്ങൾ നിറഞ്ഞ ചെറിപ്പഴങ്ങൾ ചെറിയിൽ മിക്ക സമയങ്ങളിലും കാണാം. ഇത്രമാത്രം പോഷകപ്രദമായ ഈ ചെറി സസ്യം എവിടെയൊക്കെ കാണപ്പെടുന്നു, ഇതിൻ്റെ കൃഷിരീതികൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് നമുക്ക് നോക്കാം. പടിഞ്ഞാറൻ ഏഷ്യയിലും കിഴക്കൻ യൂറോപ്പിലുമായി കാസ്പിയൻ കടൽ മുതൽ ബാൽക്കൺ വരെയുള്ള പ്രദേശങ്ങളാണ് ചെറിയുടെ ജന്മദേശം എന്ന് പറയപ്പെടുന്നത്. ചെറി ഒരു ഉഷ്ണമേഖലാ ഫലവർഗ സസ്യമാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ഇത് ധാരാളമായി കൃഷി ചെയ്യുന്നു. കേരളത്തിൻ്റെയും കാലാവസ്ഥ ഇതിന് അനുയോജ്യമാണ്. വീട്ടുവളപ്പിൽ ഫലവർഗ സസ്യമായും ഒരു അലങ്കാര ചെടിയായും നട്ടുവളർത്താവുന്ന ചെറു സസ്യമാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി. കേരളത്തിൻ്റെ മണ്ണിലും ഇത് നന്നായി വളരും. ഏത് കാലാവസ്ഥയിലും വളരാൻ കഴിയുന്ന ഒരു ചെറുവൃക്ഷമാണ് ഇത്. ആയതിനാൽ ഏത് കാലാവസ്ഥയിലും ചെറി നമുക്ക് നട്ടുവളർത്താവുന്നതാണ്. വേണ്ട ഈർപ്പമുള്ളതും എന്നാൽ വെള്ളം കെട്ടി നിൽക്കാത്തതുമായിട്ടുള്ള പ്രദേശങ്ങളായിരിക്കണം നടാൻ തിരഞ്ഞെടുക്കേണ്ടത്. പഴത്തിനകത്തുള്ള വിത്ത് പാകി മുളപ്പിച്ചും പതിവെച്ച തൈകൾ നട്ടും ഇത് നമുക്ക് കൃഷി ചെയ്യാം.
ചെറു ശാഖകളിൽ നിന്നും മുറിച്ച് വേര് പിടിപ്പിച്ച തൈകൾ വേണമെങ്കിൽ നമുക്ക് നടാം. ഇത് നടാനായിട്ട് 2 അടി നീളവും വീതിയും ആഴവുമുള്ള കുഴിയെടുത്ത് ചാണകപ്പൊടിയും കമ്പോസ്റ്റും ഇട്ട് തൈകൾ നടാം. 3 വർഷം തികയുമ്പോൾ ഇത് കായ്കൾ ഉണ്ടാകും. ഒട്ടു തൈകളാണെങ്കിൽ വെറും 6 മാസം കഴിയുമ്പോൾ കായ്ച്ചു തുടങ്ങും. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ചെറിയെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.